ഹലോ, എന്റെ പേര് ശ്യാം. ഞാൻ എന്റെ മുടിക്കുണ്ടായ ഒരു ബെറ്റർ റിസൾട്ടിനെ പറ്റി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ബാംഗ്ലൂർ ഇൻറ്റേൺഷിപ്പ് ചെയ്യാണ്. അപ്പോൾ അവിടുത്തെ ക്ലോറിൻ വെള്ളത്തിൽ കുളിച്ചിട്ട് എന്റെ മുടി ഫുള്ള് ഉള്ളും പോയി, ഫുള്ള് കൊഴിച്ചിലുമായിരുന്നു, ആകെ വൃത്തികേടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ അലോപ്പതി, ആയുർവേദമൊക്കെ ട്രൈ ചെയ്തു. ആയുർവേദത്തിൽ കുറേ എണ്ണയൊക്കെ വാങ്ങി തേച്ചു. അതിന്റെ പേരിൽ കുറേ പൈസ കളഞ്ഞു. പ്രത്യേകിച്ച് യൂസൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഡി ലാപ്പിന്റെ വീഡിയോ യൂട്യൂബിൽ കാണുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ ഡി ലാപ്പിൽ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഒരു ഡേ ക്ലിനിക്കിൽ ചെന്നിട്ട് ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്യാൻ. അങ്ങനെ അവർ പറഞ്ഞ ഒരു ഡേ ഞാൻ ക്ലിനിക്കിൽ ചെന്നു, ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ നീരജായിരുന്നു ഉണ്ടായിരുന്നത്. ഡോക്ടർ ഒരു മൈക്രോസ്കോപ്പിക് ക്യാമറ വെച്ചിട്ട് എന്റെ തല ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ ഏകദേശം നല്ല റിസൾട്ട് കിട്ടുമെന്ന്. എനിക്ക് ആദ്യം വല്ല ഉറപ്പൊന്നുമില്ലായിരുന്നു. ബട്ട് എന്തായാലും ചെയ്യാമെന്ന രീതിയിൽ ഞാൻ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതാ ഇപ്പോൾ നല്ല റിസൾട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, ഇപ്പോൾ നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ഇതിന്റെ ഫസ്റ്റ് ഫോട്ടോ ഈ വീഡിയോയിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് കുറവിലാണ് അവർ ചെയ്തു തന്നതും. നല്ല, ഞാൻ ചെക്ക് ചെയ്തതിൽ വെച്ച് ഏറ്റവും ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിലാണ് ഇവർ ചെയ്തു തന്നത്. അപ്പോൾ thanks for D Lapp, thanks for Doctor Neeraj.